ഹലാൽ ഫുഡിന്റെ അപകടത്തെക്കുറിച്ച്, അത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പിനെക്കുറിച്ച് ഞങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ Truth Fighters എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എഴുതിയിട്ടുണ്ടെങ്കിലും വീഡിയോ ആയിട്ട് ഇതുവരെ ചെയ്തിരുന്നില്ല. ഇപ്പോഴാണ് അങ്ങനെയുള്ളൊരു അവസരം ഒത്തുവന്നിരിക്കുന്നത്. സ്വന്തം കടമകളെയും ഉത്തരവാദിത്വങ്ങളെയും കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ ഹലാൽ എന്ന എക്കണോമിക്കൽ ജിഹാദിനെക്കുറിച്ചും ഒരു ബഹുസ്വര സമൂഹമായ ഇന്ത്യയിൽ ഈ എക്കണോമിക്കൽ ജിഹാദ് ഉണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളെ അറിയിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ പരമ്പരയുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. ഹലാൽ സർട്ടിഫിക്കറ്റ് എന്ന വിഷയത്തിന് മതപരവും സാമ്പത്തികപരവും തൊഴിൽപരവും സാമൂഹ്യപരവും തീവ്രവാദപരവുമായ പല തലങ്ങളുമുണ്ട്. ഹലാൽ എന്ന വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി ഈ എല്ലാ തലങ്ങളെയും കുറിച്ച് അല്പമെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഹലാൽ എന്ന വിഷയത്തിൽ